അടുത്തതായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ എസ് പി സുജിത്ദാസിനെ കുറിച്ചാണ്. മുൻ എസ് പി ആയിട്ടിരുന്നു കൊണ്ട് മൂന്ന് കൊല്ലം മലപ്പുറത്തിനെ അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനും വേണ്ടിയിട്ട് ശ്രമിച്ച ഒരു എസ് പി ആണ് എസ് പി സുജിത്ദാസ്. ഇപ്പോൾ പത്തനംതിട്ടയിലാണ് പുള്ളി. മുൻപിരുന്ന വിഷയത്തിനെ കുറിച്ച് നമുക്കറിയാം. എസ് പി സുജിത്ദാസ് ഇരിക്കുന്ന സമയത്ത് അവിടെ ഒരു യുവതിയെ, പൊന്നാനിയിലുള്ള ഒരു യുവതിയെ പീഡിപ്പിക്കുകയും എന്താണ് സി ഐ മുതൽ സി ഐ മുതൽ പീഡിപ്പിച്ച് ഡി ഡി വൈ എസ് പിക്ക് കിട്ടാതെ പോയി. അവസാനം സുജിത്ദാസിലേക്ക് നമ്മൾ വന്നു നിൽക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് നമ്മൾ ഇവരെ മൂന്ന് പേരെയും ഘട്ടം ഘട്ടങ്ങളായിട്ട് എടുത്ത് വീഡിയോ ചെയ്യുകയായിരുന്നു. ആദ്യമേ യുവതിയെ പീഡിപ്പിക്കുന്നത് പൊന്നാനി സി I ആയിട്ടുള്ള എന്താണ് വിനോദായിരുന്നു. പിന്നീട് അതിനുശേഷം ആ ഒരു പീഡനം കഴിഞ്ഞതിന് ശേഷം ഈ പരാതിയും കൂടി ചേർത്ത് പറയാനായിട്ട് ഡി വൈ എസ് പി ഓഫീസിലേക്ക്, തിരൂർ ഡി വൈ എസ് പി ഓഫീസിലേക്ക് പോവുകയും അവിടെ ബെന്നിയെ കാണുകയും ബെന്നി ഡി വൈ എസ് പി ഓഫീസറെ, ബെന്നിയായിട്ടുള്ള ഈ ഒരു D Y S P officer ഇവരുടെ വീട്ടിൽ വന്ന് ശ്രമം, പീഡനത്തിനായിട്ടുള്ള ശ്രമം നടത്തുകയും അത് നടക്കാതെ പോവുകയും ചെയ്തു. ഇവരുടെ രണ്ടുപേരുടെയും കൂടെ പരാതി പറയാനായിട്ട് മലപ്പുറം സൂപ്രണ്ട് ഓഫ് പോലീസായിട്ടുള്ള സുജിത് ദാസിനെ കാണാനായിട്ട് യുവതി പോയി. ഇനിയിപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. സുജിത് ദാസിന്റെ കാര്യം, ഈ പറഞ്ഞ രണ്ടുപേരും ഇങ്ങനെയുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ യുവതി ആദ്യമേ ഒരു എന്താണ് വീടും സ്ഥലവും എന്താണ് ഈ ഭാഗം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒരു കാര്യത്തിന് പരിഹാരത്തിനായിട്ട് സ്റ്റേഷനിൽ പോയി. ലോക്കൽ സ്റ്റേഷനിൽ നിന്നും ഡി വൈ എസ് പി ഓഫീസിൽ നിന്നും ഒന്നും ഇവർക്ക് നീതി കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിന്റെ അവസാന ഘട്ടമായിട്ടുള്ള നമ്മുടെ ജില്ലാ പോലീസ് മേധാവിയുടെ അടുത്ത് പോവുകയും, എന്ന് വെച്ച് കഴിഞ്ഞാൽ സുജിത് ദാസിനടുത്ത് പോവുകയും സുജിത് ദാസ് ആദ്യമേ ഈ കാര്യങ്ങളെല്ലാം കേൾക്കുകയും കേട്ടതിന് ശേഷം ആ ഒരു പോകുന്ന യുവതി പോകുന്നത് യുവതിയുടെ കൂടെ ഒരു സുഹൃത്തിനെയും കൂട്ടി അതുപോലെ തന്നെ മൂത്ത മകനെയും കൂട്ടിയാണ് പോകുന്നത്. പോകുമ്പോൾ ഈ ഒരു ഓഫീസിൽ ഇരുന്നു കൊണ്ട് കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞു. കേട്ട് കഴിഞ്ഞിട്ട് ഇതിനെല്ലാം പരിഹാരം നേടാം, കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം പൊക്കോളൂ എന്ന് പറഞ്ഞ് സ്ത്രീ യുവതിയെ പറഞ്ഞു വിട്ടു. അവസാനം യുവതി വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം ഡി വൈ ഈ പറഞ്ഞ എസ് പി സുജിത്ദാസ് വിളിക്കുകയും വിളിച്ചപ്പോൾ ഇങ്ങനെ പറയുകയുണ്ടായി, അന്ന് കൊണ്ടുവന്ന സുഹൃത്തിനെ കൊണ്ടുവരണ്ട, അതുപോലെ തന്നെ മകനെയും കൊണ്ടുവരണ്ട എന്നുള്ള ഒരു ധാരണയിൽ ഇനി വരുമ്പോൾ കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞിട്ട് ഇന്ന സ്ഥലത്തേക്ക് വരണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി. അപ്പോൾ ഒരു ഇന്ന സ്ഥലത്ത് ഒരു ബസ് കയറി ഇന്ന സ്ഥലത്ത് ഇറങ്ങണം, അവിടെ ഒരു ഓട്ടോക്കാരനെ ഞാൻ നിർത്താം, ആ ഓട്ടോയിൽ വന്ന് ഇന്ന ഓട്ടോക്കാരൻ അവരുടെ എസ് പിയുടെ വീട്ടിലേക്ക് കൊണ്ടുവരും, അവിടെ വെച്ച് നമുക്ക് കാണാൻ സംസാരിക്കാന്നൊക്കെയായിരുന്നു ധാരണ. അവസാനം യുവതി ഈ പറഞ്ഞ കണക്ക് തന്നെ മകനെ കൂട്ടിയില്ല, സുഹൃത്തിനെ കൂട്ടിയില്ല. കാരണം ഇവരുടെ മറ്റേ ഈ വീടും വസ്തുവൊക്കെ ഭാഗം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒരു പരിഹാരം നേടാനൊക്കുമല്ലോ എന്നുള്ള അവസാന ശ്രമത്തിനായിട്ട് യുവതി ഇറങ്ങി തിരിച്ചു. യുവതി ഈ പറഞ്ഞ വീട്ടിലേക്ക് എത്തി. ഓട്ടോക്കാരൻ പോയി വീട്ടിൽ കയറി.
കാര്യങ്ങൾ പറഞ്ഞു. വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഫുഡൊക്കെ കൊടുത്തു. എസ് പിയും കഴിച്ചു, ഈ പറഞ്ഞ യുവതിയും കഴിച്ചു. പിന്നീട് ഇവർ ശാരീരികമായിട്ട് ബന്ധപ്പെട്ടു. അത് യുവതി പബ്ലിക്കായിട്ട് പറയുന്നുണ്ട്. നമ്മളിന്ന് രാവിലെ ചെയ്ത, കഴിഞ്ഞ ദിവസം രാവിലെ ചെയ്ത വീഡിയോയിൽ ആ പറഞ്ഞ റെക്കോർഡിൽ മുഴുവനായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. ശാരീരികമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം യുവതിയെ അവിടെ നിന്ന് എല്ലാത്തിനും പരിഹാരം നേടാമെന്നൊക്കെ പറഞ്ഞ്, എല്ലാത്തിനും ഞാൻ കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് വിട്ടു. യുവതി തിരികെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ യുവതി പറയുന്നുണ്ട്, എനിക്ക് എന്തോ ഒരു മനപ്രയാസമൊക്കെ ഉണ്ടെന്ന് പറയുന്നത് വെച്ചാൽ ഇങ്ങനെ വഴങ്ങിയതിൽ എന്തോ ഒരു ദുഃഖമുണ്ടെന്നൊക്കെ പറയുമ്പോൾ അയാൾ ആശ്വസിപ്പിച്ച് വിടുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഒരു ദിവസം വിളിച്ചിട്ട് ഈ സു എസ് പി സുജിത്ദാസ് വിളിച്ചിട്ട് പറഞ്ഞു, ഇതേ കണക്ക് ഒന്നും കൂടി ഒന്ന് വരണം, ഇന്ന സ്ഥലത്ത് വരണം, നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തി. ആ വീട്ടിലേക്ക് ആ യുവതി വീണ്ടും ചെന്നു. വീണ്ടും ചെല്ലാൻ കാരണം ഈ എന്താണ് ഇതേ കണക്ക് എന്തെങ്കിലും ഓരോരോ അനുഭവം ഉണ്ടാകുമോ എന്നൊന്നും പ്രതീക്ഷിച്ചല്ല പോകും. നമുക്ക് ആ ഒരു കാര്യം മൊത്തം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അവിടേക്ക് ചെല്ലുമ്പോൾ, ആ എസ് പി യുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ മറ്റൊരു ആളുമായിട്ടാണ് ഈ പറഞ്ഞ സുജിത്ദാസ് ഇരിക്കുന്നത്. അപ്പോൾ അയാളെ ഈ പറഞ്ഞ യുവതിയോട് പരിചയപ്പെടുത്തി, ഇതെൻ്റെ കോട്ടയത്തെ സുഹൃത്താണ്, കസ്റ്റംസിലാണ് വർക്ക് ചെയ്യുന്നത്, സ്വർണ്ണ ഇത് എടുപ്പ പിടുത്തം അതൊക്കെയാണ് ജോലി. വലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സുജിത്ദാസിന്റെ വലിപ്പം കാണിക്കാനുള്ള ഒരു ഒരു കാര്യമാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ സുജിത്ദാസ് പറയുന്നു, സുജിത്ദാസ് അല്ല, ഈ സുഹൃത്ത് ഈ പറഞ്ഞ യുവതിയെ റൂമിലേക്ക് വിളിക്കുന്നു. അങ്ങനെ റൂമിലേക്ക് കൊണ്ടുപോയി കയ്യിൽ പിടിച്ച് വലിച്ചു കൊണ്ടുപോയി അവരുടെ ഡ്രസ്സ് അവരുടെ അനുവാദമില്ലാതെ ഊരി കഴിഞ്ഞതിന് കഴിഞ്ഞപ്പോൾ യുവതി അത് എതിർക്കുകയും സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ സുജിത്ദാസ് വന്നിട്ട് പറഞ്ഞു, സഹകരിക്കണം, ഞാൻ കോട്ടയത്ത് നിന്ന് ഇവിടം വരെ വിളിച്ചു വരുത്തിയതാ, നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, എല്ലാം നടത്തിയെടുക്കണ്ടേ, സഹകരിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ യുവതി അത് എതിർത്ത് സംസാരിക്കുകയും യുവതി അവിടെ നിന്നും ദേഷ്യപ്പെട്ടുകൊണ്ട് എന്നെ വഞ്ചിക്കുകയായിരുന്നു, എന്നെ എല്ലാവരിലെ എല്ലാവരുടെ മുന്നിൽ കാഴ്ച കാഴ്ച വസ്തുവായിട്ട് വയ്ക്കുവാണ് എന്നുള്ള വാക്കുകളെല്ലാം പറഞ്ഞുകൊണ്ട് യുവതി അവിടെ നിന്ന് തിരിയാൻ പോയപ്പോൾ എന്താണ് സുഹൃത്ത് സുജിത്ദാസിനോട് പറയുന്നു, ആ ഇനിയിപ്പോൾ ഇവർ പോകുന്നെങ്കിൽ പോകട്ടെ, നമുക്ക് ഇവരെ വേണ്ട, നമ്മൾ മറ്റേ വേറൊരു സ്ത്രീയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവർ വരുമല്ലോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു ഇവരെ നിർ എന്താണ് സമ്മതമില്ലാതെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കേണ്ട എന്നുള്ള തലത്തിലേക്ക് ഇവർക്ക് പൈസ കൊടുത്ത് പറഞ്ഞു വിടാൻ വേണ്ടി ശ്രമിച്ചു. അതിന് മുമ്പായിട്ട് സത്യം ചെയ്യിപ്പിക്കുകയുണ്ട്, ഇതൊന്നും ആരുടെ പറയലുമെന്ന് തലയിൽ തൊട്ട് സത്യം ചെയ്യിപ്പിക്കുകയുണ്ട്. ഇതാണ് സുജിത്ദാസ് ചെയ്തത്. ആദ്യമേ സുജിത്ദാസ് ചെയ്തു. രണ്ടാമത് സുജിത്ദാസ് ഈ പറഞ്ഞ സുഹൃത്തിന് കാഴ്ചവെക്കാനായിട്ടും ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് ആരോപണത്തിലുള്ളത്. ഇതാണ് മലപ്പുറം ജില്ലയിലെ ഒരു കഥ. ഇതേപോലെ സുജിത്ദാസിനെതിരെ സുജിത്ദാസിനെതിരെയാണ് P V Anvar M L A രംഗത്ത് വന്നത്. മരമുറിപ്പ് കേസ്, മരം മുറിച്ചു കൊണ്ടുപോയി, അദ്ദേഹം ഫർണിച്ചർ ഉണ്ടാക്കി വീട്ടിൽ കൊണ്ടിട്ടു. ഇതിന്റെ പിന്നാലെ ഒരു അന്വേഷണം വരുമെന്ന് സൂചന കിട്ടിയപ്പോൾ അത് വീട്ടിലിട്ട് ആ ഫർണിച്ചർ കത്തിച്ചു. ഈ കത്തിച്ച വിവരം ഈ സുജിത്ദാസിന്റെ അമ്മ വിളിച്ച് പി വി അൻവർ അൻവറിനോടും മറ്റുള്ള പ്രവർത്തകരോടൊക്കെ തിരക്കി, എന്താണ് എൻ്റെ മകനിക്ക് മാനസികമായിട്ട് എന്തെങ്കിലും രോഗമുണ്ടോ എന്നൊക്കെ അമ്മ തിരക്കുകയും ആവലാതിപ്പെടുകയൊക്കെ ചെയ്ത സംഭവത്തിനെ കുറിച്ച് നമുക്ക് അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. താമിർ ജിഫ്രി എന്ന് പറയുന്ന ഒരു യുവാവിനെ മയക്കുമരുന്ന് കേസിൽ ഈ പറഞ്ഞ എന്താണ് ഈ സുജിത്ദാസിന്റെ കീഴിലുള്ള ഡാഗ് സ്ക്വാഡ് പിടിച്ചുകൊണ്ടുപോയി എന്താണ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിലും സുജിത്ദാസ് പ്രതിയാണ്. മറ്റ് നിരവധി കേസുകളിൽ മാമിയുടെ ഒരു മാമി എന്ന് പറയുന്ന ഒരു യുവാവിന്റെ എന്താണ് തിരോധാനത്തിനെ കുറിച്ചുള്ള ഒരു കാര്യം, ആ ഒരു കേസിലും പ്രതിയാണ് സുജിത്ദാസ്. നിരവധി എന്താണ് കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് സുജിത്ദാസ്. അതിന്റെ എല്ലാ നിജസ്ഥിതികളും ഈ പറഞ്ഞ P V Anvar M L A പുറത്തുവിട്ടിട്ടുണ്ട്. കൊലപാതക കുറ്റങ്ങളിൽ പ്രതിയാണ് സുജിത്ദാസ്. അതുപോലെ തന്നെ അവിടെയുള്ള പാവങ്ങളെ എന്താണ് പെറ്റിയടിക്കുന്നതിൽ പെറ്റിയടിക്കുന്നതിൽ എണ്ണം കൂട്ടി വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. നിരവധി കേസുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അതുമൂലം ഒരു ക്രെഡിറ്റ് ഉണ്ടാക്കി അദ്ദേഹത്തിന്റെ സർവീസ് എന്താണ് എത്രയും നീതി പുലർത്തിയിരുന്നു, അത്രയും കേസുകൾ പിടിച്ചു എന്നുള്ള ധാരണ വരുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പ്രവർത്തികളിൽ ഏറ്റവും അഗ്രഗണ്യനാണ് എസ് പി സുജിത്ദാസ്. അപ്പോൾ ഈ സുജിത്ദാസിന്റെ പേരിലുള്ള പീഡന കഥയും കഥയുടെ അവസാനം ഇതാണ്. യുവതിയെ പീഡിപ്പിച്ച് പിന്നീട് യുവ ഈ സുജിത്ദാസിന്റെ സുഹൃത്ത് കസ്റ്റംസിൽ ജോലി ചെയ്യുന്ന അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ ശ്രമിച്ചു. സുജിത്ദാസ് ഒരു കാര്യം മനസ്സിലാക്കാനുള്ള, എസ് പിക്ക് മുമ്പ് സുജിത്ദാസ് ജോലി ചെയ്തിരുന്ന ഇതേ കസ്റ്റംസിലായിരുന്നു. ഒരു കാര്യം നമ്മൾ ഇതിനെ കൂടെ തന്നെ ചേർത്ത് വായിക്കാനുള്ളത്, യുവതി ഇത് പറയുന്നതിന് മുമ്പ് തന്നെ P V Anvar M L A ഈ കസ്റ്റംസ് ആയിട്ട് ഈ പി എന്താണ് എസ് പി സുജിത്ദാസിനൊരു ലിങ്കുണ്ട്. കാരണം ഇവിടെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന സ്വർണ്ണക്കടത്ത് ടീമുകളെ ഇവർക്കറിയാം. ദുബായിലുള്ള എ എ ബി സി എന്ന് പറയുന്ന ഒരു മൂന്ന് വിഭാഗമായിട്ട് സ്വർണ്ണക്കടത്ത് ടീമിനെ തിരിച്ചിട്ടുണ്ട്. അതിൽ ഒരു ടീമിനെ ഇവർ കേരളത്തിൽ വെച്ച് പിടിച്ചിരുന്നു. അവരെ വെച്ചുകൊണ്ട് വേറെ ടീമുകൾ വരുമ്പോൾ സിഗ്നൽ കൊടുക്കണമെന്നുള്ള ധാരണയിൽ ആ എന്താണ് ദുബായിലുള്ള ടീമുമായിട്ടൊക്കെ ഒരു അന്തർധാരയിൽ ഇവരെല്ലാം നിൽക്കുകയായിരുന്നു. അവിടെയും ടീമുണ്ട്. ഈ പറഞ്ഞ എന്താണ് ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥരിലും ഒരു കൈയുണ്ട് ഈ എസ് പിക്ക്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്ന് കൊണ്ട് പുറത്ത് സ്വർണം കൊണ്ടുവരുമ്പോൾ അകത്തിട്ട് പിടിക്കാതെ കസ്റ്റംസ് നേരെ സുജിത്ദാസിന് സിഗ്നൽ കൊടുക്കുകയും സുജിത്ദാസ് പുറത്തിട്ട് പിടിക്കുകയും, ഇപ്പോൾ ഒരു ഇരുപത് ബിസ്ക്കറ്റ് കൊണ്ടുപോകുന്നെങ്കിൽ അതിലൊരു പത്ത് ബിസ്ക്കറ്റ് മാറ്റിയിട്ട് പത്ത് ബിസ്ക്കറ്റ് ഈ കേസിന് ആയിട്ട് കൊണ്ടുപോവുകയും അങ്ങനെയുള്ള നിരവധി കുറ്റകൃത്യങ്ങളിലെ വിമുക്തനായിട്ടുള്ള ഒരു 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 ക്രിമിനലാണ് സുജിത്ദാസ് എന്ന് പറയുന്ന വ്യക്തി. അവനെ പറ്റിയിട്ടുള്ള ഈ പീഡനത്തിന്റെ അവസാന കഥയാണിത്. ഇനി അങ്ങോട്ട് ഇപ്പോൾ P V Anvar M L A പരാതിക്കായി പരാതിക്കായിട്ട് എല്ലാ ആർക്കെങ്കിലും പരാതി പറയാനുണ്ടെങ്കിൽ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് അത് ആ ഒരു നമ്പറിൽ എല്ലാവരും വിളിച്ച് പറയുക. സുജിത്ദാസ് ഇപ്പോൾ ജോലി ചെയ്യുന്നത് പത്തനംതിട്ടയിലാണ്. ഇപ്പോൾ സസ്പെൻഷനിലായി. കഴിഞ്ഞ ദിവസമാണ് സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഓരോ വാർത്തയും വളരെ നിർണായകമാണ്. നമ്മുടെ മലപ്പുറം ജില്ലയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച, നമ്മുടെ ആഭ്യന്തര വകുപ്പിനെ കരിവാരി തേക്കാനും ഭരണ സർക്കാരിനെ താഴെ ഇറക്കാനും ശ്രമിച്ച പല പുഴുക്കുത്തുകൾ, ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ പുഴുക്കുത്തുകളുണ്ട്. അതിലെ ഓരോരുത്തരുടെയും മുഖപടം അഴിച്ചിടണം എന്നുള്ളതാണ് എനിക്കിവിടെ നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനി കാണാം.